ഹലോ കൂട്ടുകാരെ, welcome back to my YouTube channel. ദേ ഇന്ന് ഞാൻ ഒരു പീസ് കാർഡ്ബോർഡ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇതുപോലുള്ള കാർഡ്ബോർഡ് കിട്ടിയാൽ നിങ്ങൾ കളയണ്ട കേട്ടോ. ഇതൊരു അടിപൊളി യൂസ്ഫുൾ ഐറ്റമാണ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഈ കാർഡ്ബോർഡ് നല്ല നീളത്തിൽ വേണം കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ടൊരു സ്കെയിൽ വെച്ചിട്ട് അതിൻ്റെ സൈഡ് രണ്ടും ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ എന്നിട്ട് കത്രിക വെച്ചിട്ട് ആവശ്യമില്ലാത്ത അത്രയും പോർഷനൊന്ന് നന്നായിട്ട് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. പിന്നെ ഇത് ആദ്യം തന്നെ ഞാൻ പറയുവാണ്, ഏതെങ്കിലും പുതിയ കൂട്ടുകാർ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ കൂട്ടുകാർ, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് നമ്മുടെ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ പറ്റുന്നവരൊക്കെ എന്തായാലും ഒന്ന് കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് സമയം കിട്ടുന്നത് പോലെ ട്രൈ ചെയ്യാനും മടിക്കണ്ട, പിന്നെ മറക്കണ്ട. അപ്പോൾ നമ്മൾ എടുത്തു വെച്ച കാർഡ്ബോർഡ് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇതുപോലെ കട്ട് ചെയ്തു. ഇനി ഒരു പെന്നോ പെൻസിലോ എന്തെങ്കിലും വച്ചിട്ട് ഇതുപോലെ ഞാൻ വരച്ചെടുക്കുന്നത് പോലെ ഒന്ന് വരച്ചെടുക്കുക. അപ്പോൾ ഇത് വരയ്ക്കാൻ വേണ്ടി വലിയ ആർട്ടിസ്റ്റോ ഒന്നും ആവേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾക്ക് എങ്ങനെയാണോ വരയ്ക്കാൻ പറ്റുന്ന ആ രീതിയിൽ നന്നായിട്ടൊന്ന് ഇങ്ങനെ ഒന്ന് എം മോഡലിൽ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. എന്നിട്ട് കത്രിക യൂസ് ചെയ്തിട്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കുക. പിന്നെ കീറിപ്പോകാതെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് കട്ട് ചെയ്യണം എന്ന് മാത്രമേ ഉള്ളൂ. മാക്സിമം ഇതുപോലെ വരച്ചിട്ട് കട്ട് ചെയ്യാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. അങ്ങനെ ഇതേ അടിപൊളിയായിട്ട് നമ്മൾ വരച്ചെടുത്തതുപോലെ തന്നെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു മാറ്റം ഞാൻ എൻ്റെ സൈഡിൽ വരുത്തിയിട്ടുണ്ട്, അത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അങ്ങനെ ഇനി കട്ട് ചെയ്ത് വെച്ചിട്ട് നമ്മളിപ്പോൾ കാർഡ്ബോർഡ് കട്ടിയുള്ള കാർഡ്ബോർഡാണ്, എന്നാലും നമ്മുടെ അതിൻ്റെ ഉൾഭാഗത്ത് നിന്ന് ചെറുതായിട്ടൊക്കെ അത് പീലായി വരാൻ സാധ്യതയുണ്ട് കേട്ടോ, ആ ഒരു മുകൾ ഭാഗത്തിരിക്കുന്ന പേപ്പർ. അപ്പോൾ അതൊന്ന് നമുക്ക് യോജിപ്പിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ഫെവിക്കോളോ ഗ്ലൂ ഗണ്ണോ എന്തെങ്കിലും യൂസ് ചെയ്യാം. വച്ചിട്ട് നന്നായിട്ട് ഞാനൊന്ന് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സമയം നമുക്കതിനെ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. നന്നായിട്ടൊന്ന് ഒട്ടി റെഡിയാക്കി കിട്ടിക്കോട്ടെ. ഇനി അടുത്തായിട്ട് ഞാൻ വീണ്ടും ഒരു പീസ് കാർഡ്ബോർഡ് എടുത്തിട്ടുണ്ട്. കാർഡ്ബോർഡ് എടുത്തതിന് ശേഷം അതേ ഈ ഒരു ഇത്രയും നീളത്തിൽ നമുക്ക് എടുക്കണം. എടുത്തതിന് ശേഷം ഒരു പെന്ന് വെച്ചിട്ട് ഞാനതിൽ ഒരു ലീഫ് വരച്ച് കൊടുക്കുന്നുണ്ട്. ഒന്നല്ല, നമ്മളിപ്പോൾ ഇതുപോലെ രണ്ടെണ്ണം ചെയ്തെടുക്കുന്നുണ്ട്. എന്നാലും ജസ്റ്റ് നമുക്കൊരു ഔട്ട്ലൈൻ വേണമല്ലോ. നമ്മൾ ഡയറക്റ്റ് കത്രിക വെച്ചിട്ട് കട്ട് ചെയ്താൽ ചിലപ്പോൾ പെർഫെക്റ്റ് ആയിട്ട് കിട്ടണമെന്നൊന്നുമില്ല. ഏതാണ്ട് ഈ ഒരു ഷേപ്പിൽ നിങ്ങൾക്ക് വരണം. അപ്പോൾ വരച്ചതിൽ ചെറിയൊരു മിസ്റ്റേക്ക് വന്നു. പിന്നെ ഞാൻ കട്ട് ചെയ്തത് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വരച്ച് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നിങ്ങളത് നോക്കിയിട്ട് അതുപോലെ പറ്റുന്നവർ അതുപോലെ വരയ്ക്കുക. ഇല്ലെങ്കിൽ നമ്മുടെ നോർമൽ ലീഫായാലും മതി കേട്ടോ. കുറച്ചുകൂടെ ഒരു ഭംഗി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെയുള്ള ഒരു ലീഫിൻ്റെ ഷേപ്പിൽ വരച്ചിട്ട് കട്ട് ചെയ്തത്. നോർമൽ ലീഫ് വരയ്ക്കണം എന്നുള്ളവർക്ക് അങ്ങനെയും വരച്ചെടുക്കാം. ഇത് തന്നെ വേണം എന്നൊന്നും ഒരു നിർബന്ധവുമില്ല.
പിന്നെ കൂട്ടുകാരെ, നമ്മുടെ ഈ ഒരു ക്രാഫ്റ്റ് വർക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. പറ്റുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് എന്നെ സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ വിജയം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, പറ്റുവാണെങ്കിൽ നിങ്ങൾ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരുപാട് പേര് ക്രാഫ്റ്റ് ഇഷ്ടപ്പെടുന്നവരുണ്ടാവും. അപ്പോൾ പറ്റുന്നവർ പറ്റുന്നത് പോലെയൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അങ്ങനെ ഇത് നമ്മുടെ ഒന്നാമത്തെ ലീഫ് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ഗ്ലൂ ഗൺ എടുത്തിട്ടുണ്ട്. ഗ്ലൂ ഗൺ എടുത്തിട്ട് നമ്മൾ ആദ്യം ചെയ്തു വെച്ച ആ ഒരു വുഡ് പീസിൻ്റെ ഒരു രീതിയിലാണ് ഞാൻ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ ചെറിയ റൗണ്ടും കാര്യങ്ങളും ഒക്കെ വരച്ച് കൊടുക്കുന്നുണ്ട്. എങ്ങനെയാണെന്നുള്ളത് എനിക്ക് വിവരിച്ച് തരാനൊന്നും അറിയത്തില്ല. അപ്പം നിങ്ങളൊന്ന് കണ്ട് മനസ്സിലാക്കി എടുക്കുക. അപ്പോൾ ഗ്ലൂ ഗൺ ഇല്ലാത്തവർ എന്താണ് ചെയ്യുക എന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഗ്ലൂ ഗൺ ഇല്ലാത്തവരാണെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള ടിഷ്യൂ പേപ്പർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുപോലെ, അതും വേണ്ട. ഇപ്പോൾ ടിഷ്യൂ പേപ്പറിൽ ചെയ്യാൻ ഇത്തിരി പാടാണ്, എന്നാലും കുഴപ്പമില്ല. നിങ്ങൾ നോർമലായിട്ട് പെയിൻ്റ് അടിച്ചിട്ട് അതിൻ്റെ മുകളിൽ ലൈറ്റ് കളേഴ്സൊക്കെ വരച്ചിട്ടൊന്ന് വച്ചിട്ട് ഒന്ന് വരച്ചു കൊടുത്താൽ മതി കേട്ടോ. ഗ്ലൂ ഗണ്ണിന് വേണം എന്നൊന്നുമില്ല, പക്ഷേ ഗ്ലൂ ഗണ്ണാകുമ്പോൾ ഒരു ഒറിജിനാലിറ്റി നമുക്ക് ഫീൽ ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് വരച്ചെടുത്തിട്ടുള്ളത്. കണ്ടില്ലേ, ഒരു ഒറിജിനാലിറ്റി ഫീൽ ചെയ്യുന്നുണ്ട് പെയിൻ്റ് അടിച്ചെടുക്കുമ്പോഴത്തേനും. ഇത് ഞാൻ ബ്രൗൺ കളർ പെയിൻറ്റ്, ആ ഒരു വുഡിൻ്റെ കളറ് തന്നെയാണ് അടിച്ചു കൊടുത്തിട്ടുള്ളത്. അങ്ങനെ നമ്മൾ എടുത്തിട്ടുള്ള കാർഡ്ബോർഡ് മുഴുവനായിട്ട് ഈ ഒരു കളറ് നന്നായിട്ടൊന്ന് അടിച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ചുകൂടെ ഒറിജിനാലിറ്റി ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ കയ്യിലുള്ള ഗോൾഡ് കളർ മെറ്റാലിക് കളർ വെച്ചിട്ട് ജസ്റ്റ് ഇതിൻ്റെ മുകളിലായിട്ട് ഡാബ് ചെയ്തൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ ഒറിജിനാലിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഉദ്ദേശിച്ചതിനേക്കാളും എനിക്ക് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതൊന്നും അല്ലായിരുന്നു എൻ്റെ മനസ്സിൽ, ഇനി ശരിയാവോ ശരിയാവൂലേ ഒന്നും എനിക്കറിയത്തില്ലായിരുന്നു. എന്നാലും പെട്ടെന്ന് തോന്നിയ ഒരു ഇതിൽ ചെയ്തെടുത്തൊരു ക്രാഫ്റ്റ് വർക്കാണ്. അപ്പോൾ ഇത് നമ്മൾ മൊത്തത്തിൽ അടിച്ചു കൊടുക്കാതെ ജസ്റ്റ് ഇതുപോലെ ഒരു ചെറിയൊരു രീതിയിൽ നമ്മുടെ ഈ ഒരു ഗോൾഡ് കളറിലുള്ള മെറ്റാലിക് കളർ അടിച്ച് നന്നായിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കൂട്ടുകാരെ, 2-3 ദിവസത്തിന് മുന്നേ ഞാൻ ഈ ഒരു കാർഡ്ബോർഡിൻ്റെ വേറെ ഒരു ക്രാഫ്റ്റ് വർക്ക് ഇട്ടിട്ടുണ്ട്. അത് കൂടാഞ്ഞിട്ട് കാർഡ്ബോർഡ് മാത്രമല്ല, ഒരുപാട് വേസ്റ്റ് മെറ്റീരിയൽസ് വെച്ചിട്ടുള്ള ക്രാഫ്റ്റ് വർക്കുകൾ നമ്മുടെ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ പറ്റുന്നവരൊക്കെ എന്തായാലും കണ്ടു നോക്കണേ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളതും പിന്നെ നമ്മുടെ വീടൊക്കെ അലങ്കരിക്കാൻ പറ്റുന്നതായിട്ടുള്ള ഒരുപാട് ഒരുപാട് ക്രാഫ്റ്റ് വർക്കുകൾ ഇട്ടിട്ടുണ്ട്. പറ്റുന്നവരൊക്കെ എന്തായാലും ഒന്ന് കണ്ടു നോക്കുക. കണ്ടു നോക്കിയിട്ട് നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യാൻ മറക്കല്ലേ.
അപ്പോൾ നമ്മൾ ഇത്രയും പെയിൻ്റ് അടിച്ചിട്ടുണ്ട്. ഇനി നമുക്കത് ഉണങ്ങാൻ വേണ്ടിയിട്ട് വയ്ക്കാം. ഇനി നമ്മൾ ആദ്യം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ ആ ഒരു ലീഫ്, അതിൻ്റെ മുകളിലായിട്ടും ഈ ഒരു ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ലീഫിൻ്റെ ഓരോ വെയിൻസ് അറിയാമല്ലോ, അപ്പോൾ അതുപോലെ നന്നായിട്ടൊന്ന് വരച്ച് അടിപൊളിയായിട്ട് റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. ഞാൻ ഒന്നല്ല രണ്ട് ലീഫാണ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ എത്രയാണോ നിങ്ങൾ ഉണ്ടാക്കുന്ന ആ ഒരു കാർഡ്ബോർഡിൻ്റെ ആ ഒരു വുഡ് പീസിൻ്റെ നീളം അനുസരിച്ച് നിങ്ങൾക്ക് രണ്ടോ മൂന്നോ ഒക്കെ ഉണ്ടാക്കിയെടുക്കാം. മൂന്നാണ് മാക്സിമം, രണ്ടും നല്ല ഭംഗിയായിരിക്കും. അതിൽ കൂടുതലാകുമ്പോൾ ചിലപ്പോൾ ഭംഗി കുറയാൻ സാധ്യതയുണ്ട്. ഇനി ഇതിനെ നമുക്ക് ഇതിലോട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. ഞാൻ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇത് രണ്ട് ഇലകളും നന്നായിട്ട് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി എൻ്റെ കയ്യിലുള്ള ടിഷ്യൂ പേപ്പർ എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ടിഷ്യൂ പേപ്പർ ഉണ്ടെങ്കിൽ അതെടുക്കുക, ന്യൂസ് പേപ്പർ ഉണ്ടെങ്കിൽ അതെടുക്കുക, ബുക്ക് പേപ്പർ ഉണ്ടെങ്കിൽ അതായാലും മതി. അപ്പോൾ അതെടുത്തിട്ട് നമ്മുടെ കയ്യിൽ വെച്ചിട്ട് നമ്മൾ മുൻപ് ഒരുപാട് തവണ ഈ ഒരു ഇതുപോലെ നമ്മൾ ഈ ഒരു മെത്തേഡിൽ ചെയ്തെടുത്തിട്ടുണ്ട്. ചിലപ്പോൾ ആ ഒരു വീഡിയോ കാണാത്തവരായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് നമ്മുടെ കയ്യിൽ കുറച്ച് ഇതുപോലുള്ള ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഫിംഗർ ടിപ്പ് വെച്ചിട്ട് ഇത് ഇതുപോലൊന്ന് അതിലോട്ട് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കുക. മൊത്തത്തിലാക്കി കൊടുത്തതിന് ശേഷം നമ്മുടെ കയ്യിൽ വെച്ചിട്ട് ചെറുതായിട്ട് നമ്മൾ ഈ ചപ്പാത്തി മാവൊക്കെ കുഴയ്ക്കുന്ന രീതിക്കുണ്ടല്ലോ അതുപോലെ ഒന്ന് നന്നായിട്ട് ഇങ്ങനെ ആക്കി കൊടുക്കുമ്പോഴത്തേനും നമുക്ക് ചെറിയ വള്ളികൾ പോലെ കിട്ടും. അപ്പോൾ ഇതിനെ ദേ ഇതുപോലെ ഒന്നാക്കിയിട്ട് ഞാനൊരു പെന്ന് വെച്ചിട്ട് വളച്ച് കൊടുക്കുന്നുണ്ട്. അതിന് മുന്നേ ആയിട്ട് നമുക്ക് തണ്ട് വേണം. അപ്പോൾ അതിലോട്ട് തണ്ടായിട്ട് ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. തണ്ട് ഒട്ടിച്ചതിന് ശേഷം ചെറിയ ചെറിയ വള്ളികൾ പോലെ ഞാനൊന്ന് ചെയ്തെടുത്തിട്ടുണ്ട്.
കണ്ടില്ലേ ഈ ഒരു മെത്തേഡ്, ഇത് സിമ്പിളായിട്ടുള്ള ഒരു മെത്തേഡാണ്. അപ്പോൾ ഇത് ഇതുപോലെ നന്നായിട്ട് നമ്മൾ വള്ളികളൊക്കെ ഉണ്ടാക്കി. അധികമൊന്നും വേണ്ട, എത്രയാണോ നിങ്ങളുടെ ആവശ്യം നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവുമല്ലോ എത്രമാത്രം ചെയ്താൽ ഭംഗി ഉണ്ടാവും എന്നുള്ളത്. അപ്പോൾ ഇത്രയും മതി, സാമാന്യം ഇത്രയും ഒരു ഭംഗിയൊക്കെ മതി. അധികമാകുമ്പോൾ ചിലപ്പോൾ കുളമായി പോയാലോ. ഇനി നമുക്ക് ഇതിലോട്ട് പെയിൻ്റ് അടിച്ചെടുക്കാം. ഗ്രീൻ കളറ് ആക്രിലിക് കളർ വെച്ചിട്ട് നമ്മുടെ ലീഫിന് നന്നായിട്ടൊന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇത് തണ്ടിനും വള്ളികൾക്കും ഇലകൾക്കും ഒക്കെ ഗ്രീൻ കളർ പെയിൻ്റ് അടിച്ചു കൊടുത്തു. ഇനി നമുക്ക് കുറച്ചുകൂടെ ഒന്ന് ഗുമ്മാക്കാൻ വേണ്ടിയിട്ട് ഞാൻ മെറ്റാലിക് കളറ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മെറ്റാലിക് കളർ ഗോൾഡ് കളർ തന്നെയാണ് എടുത്തിട്ടുള്ളത്. അത് വെച്ചിട്ട് ജസ്റ്റ് നമ്മുടെ ഈ ഒരു വെയിൻസിലൊക്കെ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ലീഫിൻ്റെ സൈഡ് പോർഷനിൽ ഇതുപോലെ ഒന്ന് നന്നായിട്ട് വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഐറ്റംസൊക്കെ നമ്മൾ പുറത്തുനിന്നൊക്കെ ഈ ഒരു ഡെക്കറേറ്റീവ് ഐറ്റംസൊക്കെ മേടിക്കുമ്പോൾ ഭയങ്കര റേറ്റൊക്കെയാണ്. അപ്പോൾ നമ്മുടെ കൈ കൊണ്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിനൊരു പ്രത്യേക ഭംഗി തന്നെയാണ്. അപ്പോൾ പറ്റുന്നവരൊക്കെ നിങ്ങളുടെ കൈ കൊണ്ട് തന്നെ ഉണ്ടാക്കി നമ്മുടെ വീട് അലങ്കരിച്ച് വയ്ക്കുക. റൂമിലൊക്കെ വയ്ക്കാൻ നല്ല ഒരു അടിപൊളി ഡെക്കോറാണ് ഇത്. നല്ലൊരു വാൾ ഹാങ്ങിങ് ഡെക്കോറാണ്. അപ്പോൾ പറ്റുന്നവരൊക്കെ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ സ്ഥിരം പറയുന്നതാണ്, എന്നാലും ആരെയും നിർബന്ധിക്കുന്നില്ല. ഇഷ്ടമുള്ളവരുണ്ടാവും ഇതുപോലെയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്, പ്രത്യേകിച്ച് ഐഡിയാസ് ഒന്നും ഇല്ലാതിരിക്കുന്നവരുണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ്. പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു ഐഡിയയിൽ വെച്ചിട്ട് ചെയ്യുക. ഇതിലും ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഇതിലും ഭംഗിയായിട്ടൊക്കെ നിങ്ങളൊന്ന് ചെയ്തിട്ട് നിങ്ങളുടെ റൂമിലോ നിങ്ങളുടെ ഹാളിലോ ഒക്കെ ഇതൊന്ന് ഹാങ് ചെയ്തിടുക. അപ്പോൾ നമ്മുടെ ഈ ഒരു സിമ്പിളായിട്ടുള്ള ക്രാഫ്റ്റ് വർക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പറ്റുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ആരെങ്കിലും ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ജസ്റ്റ് ഒരു റെഡ് ഹാർട്ടെങ്കിലും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ എല്ലാം കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കേണ്ട. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. ബൈ.